ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മൂങ്ങയാണ് കാണിക്കുന്നത്. മൂങ്ങ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ഹരിയേട്ടൻ അങ്ങോട്ട് വരിക. ഹരിയേട്ടൻ വന്നതും കാറ് നിർത്തിയിട്ട് കാറിൽ നിന്ന് ഇറങ്ങി. ആ എങ്ങോട്ടാ യാത്ര? അത് കേട്ടതും അത് പിന്നെ ഞാൻ കാദംബരി മേളുടെ മോളുടെ വീട് വരെ ഒന്ന് പോവുക സാറേ. അവളുടെ അടുത്ത് ഞാൻ പോയി ഇടക്ക് നിൽക്കാറുണ്ട്, അവളെ സഹായിച്ചും കൊടുക്കാറുണ്ട്. മോളുടെ കയ്യിലുള്ളത് പൊടിക്കുഞ്ഞല്ലേ സാറേ, അവൾ എത്രത്തോളം ജോലി ചെയ്യും, അതുകൊണ്ട് അങ്ങോട്ട് പോവുക. ഓ, അപ്പൊ ഇന്നലെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്താ സാറേ, എന്തു പറ്റി എന്ന് മൂങ്ങ ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ ഹരിയേട്ടൻ, ഇന്നലെ അമ്മയുടെ മ ഒരാള് കിരൺ സാറിന്റെ വീടിന്റെ മതിൽ ചാടി അപ്പുറത്ത് കടന്നു. എന്നിട്ട് അവരുടെ വീടിന്റെ വരാന്തയിൽ കിടന്ന് ഉറങ്ങിയിട്ട് അതിനുശേഷം അവരുടെ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടു. അത് കേട്ടതും അയ്യോ, ആരാ സാറേ, ആരാ അങ്ങനെ ചെയ്തത്? വേറെ ആര്, നിങ്ങളുടെ മകൻ തന്നെ. അത് കേട്ടതും അവനോ? എന്നിട്ട് കിരൺ മോനും കല്യാണി മോക്കും എന്തെങ്കിലും പറ്റിയോ? ഇല്ല, ഒരു മൺകൂനയിൽ ഇടിച്ചു നിന്നതുകൊണ്ട് ആപത്തൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു. ഈശ്വര, ഞാൻ പേടിച്ചുപോയി. ആ എന്നിട്ട് എന്നിട്ട് അവനെ പോലീസ് പിടിച്ചോ സാറേ? ആ അവനെ പോലീസ് പിടിച്ചു. ഷേ, അവന്റെ കാല് ഞാൻ തല്ലി ഓടിച്ചതാ, ഇനി ആരെയും ദ്രോഹിക്കാതിരിക്കാൻ. എന്നിട്ടും അവൻ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ സാറേ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല സാറേ. അവൻ പുറത്തെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ രണ്ട് കാലും ഞാൻ തല്ലി ഓടിച്ച് മതിൽ പോലും ചാടാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ആക്കിയാനായിരുന്നു. ഷോ, വല്ലാത്തൊരു കഷ്ടമായല്ലോ. എൻ്റെ കിരൺ മോനും കല്യാണി മോനെയും കിരൺ മോളെയും കല്ല് കിരൺ മോനെയും കല്യാണി മോളെയും കൊല്ലാൻ നോക്കി അവനെ ഞാൻ വെറുതെ വിടില്ല സാറേ. അവനെന്തായാലും പുറത്തിറങ്ങട്ടെ, എന്നിട്ട് അവനെ ഞാൻ കണ്ടോളാം. ഇനിയിപ്പോൾ അതൊന്നും നടക്കില്ല. കാരണം ജെ ലോക്കപ്പിൽ നിന്നും അവനെ കോടതിയിലേക്ക് കൊണ്ടുപോകും, പിന്നെ അവനെ റിമാൻഡ് ചെയ്യും, പിന്നെ അവൻ ജയിലിലാവും. ആ അത് കേട്ടതും പോട്ടെ സാറേ പോട്ടെ, അവൻ ജയിലിലേക്ക് പോട്ടെ, ജയിലിലേക്ക് പോയി അവൻ അവൻ്റെ മോനെ കാണാനായിരിക്കും, കണ്ടോട്ടെ. എന്നാലും അവനെ പോലൊരു ക്രൂരനെയാണല്ലോ ഈശ്വര ഞാൻ ഞാൻ ഇത്രയും നാളും വിശ്വസിച്ചത്. ഹോ എൻ്റെ ദൈവമേ, ഞാൻ അവൻ മാറിയെന്നും വിചാരിച്ചാ നടന്നത്. പക്ഷെ എന്നാലും ഞാൻ കല്യാണി മോളോട് പറഞ്ഞായിരുന്നു അവനെ അടുപ്പിക്കരുത്, അവൻ മാറിയെന്ന് പറഞ്ഞാലും അവനെ വിശ്വസിക്കരുതെന്ന്. പക്ഷെ അവൻ അവൻ മാറിയിട്ടില്ലെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ഈശ്വര, കല്യാണി മാഡവും കിരൺ സാറും ഒന്നും അടുപ്പിക്കുന്നില്ല. പക്ഷെ എന്തായാലും അവരടുപ്പിക്കുന്നില്ലെങ്കിലും അവൻ വലിഞ്ഞു കയറി ചെല്ലുക. പ്രകാശൻ എന്തായാലും അവസാനമായി. അതുകൊണ്ടാണ് അവനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചന്ദ്രസേനൻ സാറും പിന്നെ കിരൺ സാറും ഒക്കെ ഒരു കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ മോനെ ചിലപ്പോൾ നിങ്ങൾക്ക് ജീവനോടെ പുറത്ത് കാണാൻ പറ്റില്ല. ചാകട്ടെ സാറേ, ഇങ്ങനെയുള്ളവനൊക്കെ ചാകുന്നത് തന്നെയാണ് നല്ലത്. എന്തിനാ ജീവിച്ചിരിക്കുന്നേ ബാക്കിയുള്ളവന് ചീത്തപ്പേരുണ്ടാക്കാൻ? ആ ജനിക്കുന്ന മക്കള് ഭൂമിക്ക് ഭാരമായ മാതാപിതാക്കൾ തന്നെ അവരെ ഇല്ലാതാക്കണം. അങ്ങനെയാ ശിക്ഷ നടപ്പാക്കേണ്ടത്. എനിക്കതിനുള്ള ബലമില്ലാതായിപ്പോയി സാറേ. എൻ്റെ മോനല്ലേ, ഞാൻ നൊന്ത് പ്രസവിച്ചതല്ലേ, അതുകൊണ്ട് എനിക്കവനെ കൊല്ലാൻ പറ്റിയില്ല. അതുകൊണ്ടാ കാല് തല്ലി ഓടിച്ചത്. പക്ഷേ അവൻ ഇനിയും ക്രൂരത കാണിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ പിന്നെ അവനെ ഈ ലോകത്തുനിന്ന് തന്നെ പോട്ടെ സാറേ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഞാനെന്നൊരിടം വരെ പോവുക, പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഹരിയേട്ടൻ കാറിൽ കയറിപ്പോയി. ഈ സമയം മൂങ്ങ ആലോചിക്കുക, ദുഷ്ടൻ കാലമാടൻ എൻ്റെ മക്കളെ ഉപദ്രവിക്കാൻ വേണ്ടി മനഃപൂർവ്വം നടക്കുക. സമ്മതിക്കില്ല ഞാൻ അവനെ. എൻ്റെ പേരക്കുട്ടികളെ തൊടാൻ പോലും ഞാൻ അവനെ അനുവദിക്കില്ല.
എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നടന്നു പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആ നെക്ലസ് മാല ഇട്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരിക. എന്നിട്ട് ശാരിനെ വിളിക്കുക, അതേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ശാരി നോക്കി നോക്കിയപ്പോൾ സരയുവിൻ്റെ കഴുത്തിലൊരു വലിയ മാല. ആ കൊള്ളാലോ മോളെ, ഇതാര് മേടിച്ചെന്നാ? വേറെ ആര്, എൻ്റെ ഭർത്താവ് മേടിച്ചെന്നാ. ഞാൻ ആഗ്രഹിച്ച് എനിക്ക് വേണമെന്ന് പറഞ്ഞ എനി സ്വർണ്ണമാല. അത് കേട്ടതും ശാരി അത് തൊട്ട് നോക്കിയിട്ട്, ഇത് സ്വർണം തന്നെയാണോ മോളെ? അല്ല, ചെമ്പ്. നിങ്ങൾക്ക് എന്താ കുഴപ്പം? എൻ്റെ മനുവേട്ടൻ എന്ത് മേടിച്ചു തന്നാലും നിങ്ങൾക്കത് കുറ്റമാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എൻ്റെ മനുവേട്ടനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അല്ല മോളെ, അവൻ മേടിച്ചു തന്നതുകൊണ്ടാ ഞാൻ അങ്ങനെ ചോദിച്ചത്. മോളെ, അവനെ കണ്ണും അടച്ച് വിശ്വസിക്കരുത് മോളെ. അവൻ അവൻ ചിലപ്പോ മോളെ ചതിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ എന്നെ വളർത്തി എന്നല്ലാതെ വേറെ ഒരു ബന്ധവും നമ്മൾ തമ്മിലില്ല. അതുകൊണ്ട് എൻ്റെ മനുവേട്ടനെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ എൻ്റെ സ്വഭാവം മാറും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മനുവേട്ടനെ നിങ്ങൾ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ട് കുറേ നാളായി. എല്ലാം ഞാൻ സഹിച്ച് ക്ഷമിച്ച് നിന്നതേ ഇത്രയും നാൾ നിങ്ങളെന്നെ വളർത്തിയതാണല്ലോ എന്നോർത്തിട്ടാ. പക്ഷേ എന്തായാലും നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. മനസ്സിലായല്ലോ? ആ ശരി, മോളുടെ വിശ്വാസം. ആ ഇനിയിപ്പോ ഒരു കാര്യം അമ്മ പറയാം, മോളുടെ സ്വർണവും പണമൊക്കെ അവൻ്റെ കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് അവനിത് മേടിച്ചു തന്നതിൽ അത്ഭുതമൊന്നുമില്ല. ആ ഇത്രയും നാൾ മനുവേട്ടൻ എനിക്കൊന്നും മേടിച്ചു തരുന്നില്ല എന്നും പറഞ്ഞായിരുന്നു നിങ്ങളുടെ പരാതി. മേടിച്ചു തരാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് അതിനും തുടങ്ങിയോ എന്നും പറഞ്ഞുകൊണ്ട് സരയു കുറ്റപ്പെടുത്തുക. അത് കേട്ടതും അങ്ങനെയല്ല മോളെ, അവൻ മേടിച്ചു തരുന്നുണ്ടെങ്കിലും അത് ഒറിജിനൽ ആണോ എന്ന് പരിശോധിക്കേണ്ടത് മോളുടെ ഉത്തരവാദിത്വം. അത് കേട്ടതും ഓ ഇനിയിപ്പോ ഈ നെക്ലസ് സ്വർണ്ണക്കടയിൽ കൊടുത്ത് അത് സ്വർണ്ണമാണോ എന്ന് ഉറപ്പിച്ച് മനുവേട്ടനെ കുറ്റപ്പെടുത്തണം അല്ലേ? അതാണോ നിങ്ങളുടെ ആഗ്രഹം? അയ്യോ മോളെ, അങ്ങനെ നോക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് മോളൊന്ന് നോക്കിച്ചേരെ. ദേ അനാവശ്യം പറയരുത്. എൻ്റെ മനുവേട്ടനെ എനിക്ക് സ്വർണം തന്നെയാണ് മേടിച്ചു തന്നത്. ആ ആ അല്ല മോളെ, ഇതിനെന്താ വില? വില എന്താണെന്നൊന്നും മനുവേട്ടൻ പറഞ്ഞില്ല, അതൊന്നും അറിയണ്ടെന്നാ പറഞ്ഞത്. ആ അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് സ്വർണ്ണമാണോന്ന് നോക്കുന്നതായിരിക്കും നല്ലത്. എന്നാ പിന്നെ ഞാൻ ഊരിത്തരാം, കൊണ്ടുപോയി സ്വർണ്ണക്കടയിൽ നോക്ക്. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ പോകുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എത്രയും പെട്ടെന്നൊന്ന് പോയാൽ മതിയായിരുന്നു. നിങ്ങളുടെയൊക്കെ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് അസൂയ അസൂയ, നിങ്ങൾക്ക് ഇതുപോലെ ഒരെണ്ണം മേടിച്ചു തരാൻ ആരുമില്ല. അച്ഛനെന്ന് പറയുന്നൊരുത്തൻ കൂടെ ഉണ്ടായിരുന്നു, അയാളെയും കാണുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് നിങ്ങൾക്ക് അസൂയ, മൂക്കറ്റ അസൂയ. മനുവേട്ടന് എനിക്കിതൊക്കെ മേടിച്ചു തരുന്നോണ്ട്. മോളെ, നീ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എനിക്കിപ്പോൾ സ്വർണത്തിനോടൊന്നും വലിയ ആർത്തിയില്ല. നിന്റെ നിന്റെ ജീവിതം നന്നാവണം, അത്രയേ ഉള്ളൂ. ആ ഞാനിവിടുന്ന് അമേരിക്കയ്ക്ക് പോകുമ്പോൾ നിങ്ങളെ എങ്ങോട്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കുക. ആ ആ നല്ലവരായിരുന്നെങ്കിൽ ആൻറ്റിയുടെ വീട്ടിൽ പോയായിരുന്നു, ഇപ്പം അത് നടക്കില്ലല്ലോ, അവരും അങ്ങനെയൊക്കെ തന്നെ നമ്മളെ ചതിച്ചവരല്ലേ എന്നൊക്കെ പറയാ. അത് കേട്ടതും അത് ശരിയാ മോളെ, എന്ത് ചെയ്യാനാ, എല്ലാം നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. ഞാനിവിടെയൊക്കെ തന്നെ നിന്നോളാം, ഇത് നമ്മുടെ നാടല്ലേ, എനിക്കിവിടെ ഒറ്റക്ക് നിൽക്കുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല. ആ അങ്ങനെയാണെങ്കിൽ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഞങ്ങൾ പോകുന്നത് വരെ ഒരു മൂലക്ക് കഴിഞ്ഞോളാം. ഇല്ലാതെ എൻ്റെ മനുവേട്ടനെ കുറ്റപ്പെടുത്താൻ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അല്ലെങ്കിൽ തന്നെ ഞാൻ ആഗ്രഹിച്ച പതിനെട്ട് പവൻ്റെ നെക്ലസ് മാലയാ എൻ്റെ മനുവേട്ടൻ എനിക്ക് മേടിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് കണക്ക് കൂട്ടി നോക്ക്, പവന് എൺപത്തയ്യായിരം കടന്നു. അപ്പോൾ ഇത് എത്ര എത്ര രൂപയായിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്നൊക്കെ പറയുക. ആ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നും പറയുമ്പോൾ സരയുവിന് ദേഷ്യം കയറിയിട്ട് സരയു മുകളിലേക്ക് പോവുക. ഈശ്വര, പാവം എൻ്റെ മോള്, അവനാ മേടിച്ചു കൊടുത്തിരിക്കുന്നത് സ്വർണ്ണമല്ല, അതെനിക്ക് ഉറപ്പാ. അത് മനസ്സിലാക്കി അവളത് പണയ വിൽക്കാൻ കൊണ്ടുപോയ സമാധാനമായിരുന്നു. എങ്ങനെയെങ്കിലും അവനൊരു ചതിയനാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു തന്നെയായിരുന്നു. പക്ഷെ അവളത് ചെയ്യില്ലല്ലോ, അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവളുടെ മനുവേട്ടനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയെയും ദീപയെയും കിരണിനെയുമാണ്. എന്നാലും അയാൾക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം ഈ വീടിൻ്റെ മതിൽ ചാടി വന്ന് ഈ വീടിൻ്റെ വണ്ടിയിലെ ബ്രേക്ക് അഴിച്ചു വിട്ട് ഈ വീടിൻ്റെ വരാന്ത കിടന്നുറങ്ങാൻ. ഹ, അത്രയ്ക്ക് ക്രൂര മനസ്സാ മോളെ, വിശ്വസിക്കരുത്. എത്ര മാറിയെന്ന് പറഞ്ഞ് വന്ന് കാല് പിടിച്ചാലും അയാളെ വിശ്വസിക്കരുത്, എനിക്കറിയാമേ. എന്ത് ചെയ്യാനാ, കാറിൻ്റെ ബ്രേക്ക് പോയെന്നറിഞ്ഞപ്പോഴേ എനിക്ക് സംശയം തോന്നിയത് അയാളെ. ആ എന്തായാലും അയാളെ ഇനി പോലീസുകാർ കൈകാര്യം ചെയ്തോളും, നമുക്കിനി സമാധാനമായിട്ട് കിടക്കാം. നമ്മളെ ദ്രോഹിക്കാൻ നടക്കുന്ന മൂന്ന് വില്ലന്മാരും ജയിലിനകത്താണല്ലോ എന്നും പറയാ. ആ എന്തായാലും ഇത്രയൊക്കെ നടന്നതല്ലേ, സി സി ടി വി ഒന്ന് പരിശോധിക്കാം. അത് കേട്ടതും നമ്മുടെ ദീപ, എന്തിന്, അയാളെ ചെയ്തെന്ന് ഉറപ്പാ, അങ്ങനെയുള്ളപ്പോ സി സി ടി വി പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല മോളെ. അമ്മേ, അയാളിത് ചെയ്തിട്ടില്ല എന്ന് ആണയിട്ടാ പറയുന്നേ, അങ്ങനെയുള്ളപ്പോ സി സി ടി വി പരിശോധിക്കണം. അയാളത് ചെയ്തു എന്ന് സി സി ടി വിയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. ആ അത് ശരിയാ, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ലാപ്ടോപ്പിൽ പെൻഡ്രൈവ് ഫിറ്റ് ചെയ്തു. എന്നിട്ട് ടി വിയിലേക്ക് കണക്ട് ചെയ്തു. അതിനുശേഷം അത് ഓണാക്കുക. ഓണാക്കിയ സമയത്ത് പ്രകാശൻ മതിൽ ചാടി വരുക. കണ്ട മോളെ, കാലിന് വയ്യെങ്കിലും എന്ത് സിമ്പിളായിട്ടാ അയാളാ മതിൽ ചാടുന്നത്. അത് ശരിയാ. അന്നേരം അയാൾ അങ്ങോട്ട് കയറി ചെന്ന് അവിടെ കിടന്നു. കിടന്ന് അയാൾ ഉറങ്ങി. ഒരു അഞ്ച് മിനിറ്റ് അയാൾ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം രണ്ടുപേര് ബൈക്കിൽ വന്നു. ബൈക്കിൽ വന്നതും കിരൺ സൂക്ഷിച്ചു നോക്കുക. ബൈക്കിൽ നിന്ന് അവർ രണ്ടുപേരും ഇറങ്ങി. അതിനുശേഷം നമ്മുടെ കല്യാണി, അതാരാ കിരണേട്ടാ, ഒന്ന് സൂം ചെയ്തേ. അപ്പൊ കിരൺ സൂം ചെയ്തു. സൂം ചെയ്തിട്ടും അതാരാണെന്ന് മനസ്സിലാവുന്നില്ല. പുറത്തുള്ള ഏതോ ഗുണ്ടകളാ, ഇതുവരെ ഈ നാട്ടിൽ കണ്ടിട്ടില്ലല്ലോ കിരണേട്ടാ എന്നും പറയാണ്. ഈ സമയം അവരാണ് കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടത്. ഈ സമയത്ത് ദേ നിന്റെ അച്ഛൻ എഴുന്നേറ്റിട്ട് പോലും ഇല്ല കല്യാണി. അങ്ങനെയാണെങ്കിൽ ഇത് അയാളല്ലേ ചെയ്തത്? ഇല്ല, അയാൾ തന്നെ ആയിരിക്കും ചെയ്തത്. കാരണം ഒന്നും അറിയാത്തതുപോലെ കിടന്നുറങ്ങിയ നമ്മളയാളെ സംശയിക്കില്ലല്ലോ. അത് അമ്മ പറഞ്ഞത് ശരിയാ കിരണേട്ടാ.
എല്ലാം ചെയ്യാൻ ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ട് അയാൾ കിടന്നുറങ്ങിയതാണെങ്കിലോ മനഃപൂർവ്വം. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല കല്യാണി. എന്തായാലും അയാൾ പറയുന്നതൊക്കെ സത്യമാണോ എന്ന് കണ്ടുപിടിച്ചേ മതിയാകും. ആ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ജയിലിൽ പോകും. അയാൾ തന്നെ ആയിരിക്കും മോനെ. നിങ്ങളൊക്കെ ഇങ്ങനെ അയാളെ ഇതാക്കേണ്ട കാര്യമില്ല. ആ ഞാനെന്തായാലും പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം എന്നും പറഞ്ഞ് കിരൺ ഡ്രസ്സ് മാറാനായിട്ട് അകത്തേക്ക് പോവുക. ഈ സമയം ദീപ, മോളെ അയാളെ കണ്ണു അടച്ച് വിശ്വസിക്കരുത്, അയാൾ തന്നെയെല്ലാം ചെയ്തിരിക്കുന്നേ. എന്നിട്ട് ദേ നമ്മളെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിന്നാ അത് ശരിയാവില്ല. അയാൾ ചെയ്തതിന് അയാൾ അനുഭവിക്കണം. അതുകൊണ്ട് അയാൾ ജയിലിൽ പോട്ടെ മോളെ എന്നും പറയുക. അമ്മേ, ഏ കിരണേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അയാള് അല്ലേ ഇത് ചെയ്തെങ്കിൽ നമുക്കതൊരു വലിയ ഭാരമാവില്ല അമ്മ മനസ്സിൽ. പോലീസിനെ കൊണ്ട് പിടിച്ചു കൊടുത്ത് നോക്കിയേ, ഏതോ ഗുണ്ടകള്, അപരിചിതരായ ഗുണ്ടകള്, അതാരാണെന്ന് പോലും നമുക്കറിയില്ല. ചിലപ്പോ അയാ അയാൾ തന്നെയായിരിക്കും ആ ഗുണ്ടകളെ ഏർപ്പാടാക്കിയത്. ഭിക്ഷയെടുത്ത് കിട്ടുന്ന കാശ് മുഴുവനും ആ ഗുണ്ടകൾക്ക് കൊടുത്ത് ആ ഗുണ്ടകളെ വെച്ച് മോളെ കൊല്ലാനായിരിക്കും അയാളുടെ തീരുമാനം. അതുകൊണ്ട് സൂക്ഷിക്കണം മോളെ. അമ്മേ, ഗുണ്ടകൾക്ക് കൊടുക്കാനുള്ള പൈസയൊന്നും അയാളുടെ കയ്യിലില്ല. ഭിക്ഷയെടുത്ത് കിട്ടുന്ന കാശോ അതത്ര വലിയ തുകയൊന്നും അല്ലമ്മേ. ഇത് പുറത്തുള്ള ഏതോ ഗുണ്ടകളാ. ഇവരെ ഇറക്കണമെങ്കിൽ നല്ല തുക തന്നെ കൊടുക്കണം. എന്നാലും അത്രയും തുക കൊടുക്കാനുള്ള ഇതൊന്നും അയാളുടെ കയ്യിലില്ല. അതുകൊണ്ടാ കിരൺ ചേ കിരണേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ ദീപ ആലോചിക്കുക, അയാളല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത് ചെയ്തത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇല്ല, എൻ്റെ സംശയം സത്യ, അയാൾ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ കിരൺ സി എസ് ഐയെ കാണുക. സാറേ, അയാളെ കണ്ണുടച്ചങ്ങാ വിശ്വസിക്കണ്ട. കാരണം അയാൾ ആണയിട്ട് പറയുന്നുണ്ട് അയാളല്ല തെറ്റുകാരെന്ന്. എൻ്റെ വീട്ടിൽ വന്ന സി സി ടി വി ഫുട്ടേജൊക്കെ ഞാൻ സാറിന് അയച്ചു തന്നല്ലോ. അതൊക്കെ നോക്കിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ സാറേ. ഇനി ഇയാൾ വരച്ച് വിളിച്ചു വരുത്തിയ ഗുണ്ടയാണോ അത് എന്നും കിരൺ ചോദിക്കുക. അങ്ങനെയായിരിക്കും സാറേ, അയാൾ ഗുണ്ടകളെ വിളിച്ചു വരുത്തിയിട്ട് അറിയാത്തതുപോലെ കിടന്നതായിരിക്കും. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല സാറേ. അയാളാണ് തെറ്റ് ചെയ്തെങ്കിൽ അയാൾക്ക് മാറി നിൽക്കാമല്ലോ. ഏ അയാൾ മാറി ഒളിച്ചു നിന്ന് നോക്കിയാൽ മതിയല്ലോ. പിന്നെ അയാൾക്കറിയാം എൻ്റെ വീട്ടിൽ സി സി ടി വി ഉള്ള കാര്യം. അതുകൊണ്ട് ഏ ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ട് അവിടെ വന്ന് കിടന്നാലും അയാളെ പിടിക്കുമെന്നും അയാൾക്കറിയാം. അതുകൊണ്ട് അയാൾ ചെയ്ത് മാറി നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അയാൾ അവിടെ വന്ന് കിടന്നു. ഈ ഗുണ്ടകൾ വരുന്ന സമയത്ത് അയാൾ നല്ല ഉറക്കമായിരുന്നു. എന്തായാലും ഞാൻ പോലീസ് മുറയിലൊന്ന് ചോദിച്ചു നോക്കാം സാറേ. സാറ് സമാധാനമായിട്ടിരിക്കെ. ഏയ് വേണ്ട, പോലീസ് മുറയിലൊന്നും ചോദിക്കണ്ട, അയാളെ അടിക്കാൻ വേണ്ട. ഇനി അയാൾ തെറ്റുകാരനല്ലെങ്കിൽ അവസാനം നമ്മൾ തല്ലി ദേഹോപദ്രവം ചെയ്തിട്ട് അത് വേറെ എന്തെങ്കിലും പ്രശ്നമാവും. വേണ്ട, അത് ശരിയല്ല എന്നും നമ്മുടെ കിരൺ അത് കേട്ടതും എന്നാ ശരി, എല്ലാ സാറ് പറയുന്നത് പോലെ അയാളെ കോടതിയിൽ ഹാജരാക്കാം. കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ ഈ ഗുണ്ടകളുമായിട്ട് അയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന്. അത് ശരിയാ. ആ പിന്നെ ആ ഗുണ്ടകളെ കണ്ട നല്ല തമിഴ് ലുക്കുണ്ട്. ഗംഗാപ്രസാദിന്റെ ഈ ചെന്നൈയിലുള്ള സ്ഥലത്ത് ഇഷ്ടം പോലെ ഗുണ്ടകൾ അവന് പരിചയമുണ്ട്. ഇനി അവനെങ്ങാനുമാണ് ഈ ഗുണ്ടകളെ വിട്ടതെങ്കിലോ? അവന് ജയിലിൽ ഇഷ്ടം പോലെ സഹായികളുണ്ട്. എന്നെയും കല്യാണിയും കൊല്ലാൻ അവനും ഒരാൾ തന്നെയാ. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ അവരും പ്രകാശന്റെ ആളാകാതിരിക്കാൻ സാധ്യതയില്ലല്ലോ. കാരണം ഈ പ്രകാശനും ഗംഗാപ്രസാദും വിക്രമൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നവരല്ലേ. അങ്ങനെ വരുമ്പോൾ പുറത്തുനിന്ന് കളിക്കാൻ ഇയാൾ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ഇയാളെ വെച്ച് അവന്മാർ കളിക്കുകയാണെങ്കിലോ? അത് കേട്ടതും അതും എനിക്ക് ഇതില്ലാതില്ല സാറേ, ഒരു പിടിയും കിട്ടുന്നില്ല. എന്താ സംഭവമെന്ന് എന്താ സംഭവിച്ചതെന്നറിയാതെ ഒരു രക്ഷയുമില്ല സാറേ. എന്തായാലും പ്രകാശനെ ഇപ്പോൾ വിടണ്ട, കാര്യങ്ങൾ ഒന്ന് തെളിയട്ടെ. കോടതിയിൽ പ്രകാശനും ആ ഗുണ്ടകൾക്കും ബന്ധമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ വെറുതെ വിടരുത് എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ കാണാനായിട്ട് കിരൺ എഴുന്നേറ്റ് ചെല്ലുക. ഈ സമയം തളർന്ന് അവശനായി പ്രകാശൻ ജയിലിൽ കിടക്കുകയാണ്. അപ്പോഴേക്കും കിരൺ വിളിച്ചു, ഡോ. അപ്പൊ പ്രകാശൻ കിരണിനെ കണ്ടു. പതുക്കെ അവിടെ നിന്നും എഴുന്നേറ്റു. നന്നായിട്ട് വിറക്കുന്നുണ്ട്, എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല. ഭക്ഷണവും വെള്ളവും പോലീസുകാർ കൊടുത്തിട്ടുമില്ല. അതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ട്. അപ്പോൾ പ്രകാശൻ എഴുന്നേറ്റ്, മോനെ എന്താ മോനെ എന്നും ചോദിക്കുക. എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ കിടക്കുക. ആരാടോ ആരാടോ അവന്മാര് എവന്മാര്? എൻ്റെ വീടിൻ്റെ മതിൽ ചാടി വന്നവന്മാരാരാന്ന്? താൻ എൻ്റെ വീട്ടിൽ കയറിയതിന് ശേഷം ഉറങ്ങിക്കിടന്നതിന് ശേഷം വേറെ രണ്ടുപേര് ബൈക്കിൽ വന്നു. അവരെ കൃത്യമായിട്ട് കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിടാൻ പഠിപ്പിച്ചിട്ട് താൻ കിടന്ന് ഉറങ്ങി അല്ലേ? അയ്യോ എനിക്കറിയില്ല മോനെ, സത്യമായിട്ട് എനിക്കറിയില്ല. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല മോനെ, അങ്ങനെ ചെയ്യേണ്ട കാര്യം എനിക്കില്ല. അന്ന് ഞാനവിടെ വന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് എൻ്റെ കല്ലുമോനെ കാണണമെന്ന് തോന്നി, അങ്ങനെ തോന്നിയപ്പോ ഒന്ന് വന്നതാ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ കിരൺ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ഗുണ്ടകളെ തനിക്കറിയാമെങ്കിലും തന്നെ പിന്നെ വെറുതെ വിടുന്ന പ്രശ്നവും ലക്ഷണമില്ല. അത് കേട്ടതും മോനെ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖത്ത് നോക്കി ഞാൻ പറയും ഞാനത് ചെയ്തു എന്ന്. പിന്നെ ഇത് ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാത്ത കാര്യം എനിക്കെങ്ങനെ പറയാൻ പറ്റും? തനിക്ക് ജയിലിൽ പോകാൻ വേണ്ടി. മോനെ എന്നെ ജയിലിലാക്കണമെങ്കിൽ ആക്കിക്കോ, എനിക്കതിലൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങളെ കൊല്ലാൻ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടില്ല, അങ്ങനെ ചെയ്യത്തുമില്ല. പിന്നെ ജയിലിൽ പോയിട്ട് പോയാൽ അവനെ കാണേണ്ടി വരുമല്ലോ, എൻ്റെ മോനെന്ന് പറയുന്നവനെ. ഓ താനിപ്പോൾ അവനെ ന്യായീകരിക്കുന്നില്ലേ? ഇല്ല മോനെ, അവനിപ്പോൾ മനുഷ്യനല്ല, മൃഗവാ, മൃഗം. മറ്റുള്ളവരെ കൊല്ലാൻ കടിച്ചു കീറി കൊല്ലാൻ നടക്കുന്ന മൃഗം. ഓ അങ്ങനെയാണോ? തൻ്റെ അഭിനയം നിർത്തടോ. ജയിലിൽ പോയി മകനെ കാണാനുള്ള തൻ്റെ ആഗ്രഹം ഇതൊക്കെ. ദേ ഒരു കാര്യം ഞാൻ പറയാം, കോടതിയിൽ ആ ഗുണ്ടകളെ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുമ്പോൾ താനുമായിട്ട് അയാൾക്ക് അവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതോടെ തീർന്നു തൻ്റെ ഈ നാട്ടിലുള്ള ജീവിതം. പിന്നെ ജീവിതകാലം മുഴുവനും താൻ ജയിലിലായിരിക്കും. മനസ്സിലായല്ലോ, തൻ്റെ മോനോടൊപ്പം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ദേഷ്യപ്പെടുക. അത് കണ്ടതും പ്രകാശൻ ആകെ തളർന്ന് ആ കമ്പിയിൽ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.